എന്ത് സന്ദേശം? ഞങ്ങളിപ്പം ഇവിടെ ഞങ്ങൾ രണ്ട് പ്രവർത്തകന്മാർ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ കുടുംബം അനാഥമാണ്. അനാഥമായൊരു കുടുംബത്തെ സംരക്ഷിക്കുക ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു ബാധ്യതയാണ്. ആ ബാധ്യത ഞങ്ങൾ ഏറ്റെടുക്കും. അത് ഞങ്ങൾ തീരുമാനിച്ചു പോകും. പാർട്ടിയുടെ നേതാക്കന്മാർ അതിനെക്കുറിച്ച് ചർച്ച നടക്കുന്നുണ്ട്. തീരുമാനമായാൽ നിങ്ങളെ വിളിച്ചറിയിക്കാം. ഓക്കെ. അതേ കമ്മീഷന്റെ റിപ്പോർട്ട് കിട്ടിയില്ല. 2 ദിവസം കൊണ്ട് കിട്ടുന്ന പറഞ്ഞത്.
കൂടുതൽ പ്രതികരണത്തിന് അദ്ദേഹം മുതിരുന്നില്ല എന്നുള്ളതാണ്. ഒരു KPCC ഉപസമിതിയുണ്ട്, അത് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുന്നതേയുള്ളൂ, സമർപ്പിച്ചിട്ടില്ല. ആ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷമാകും അതിൽ തുടർ നടപടികൾ ഉണ്ടാവുക എന്നതാണ്. ഇപ്പോൾ ഈ കുടുംബത്തെ സന്ദർശിക്കാൻ വന്നതാണ് എന്നതാണ് കെ സുധാകരൻ വ്യക്തമാക്കിയത്. അദ്ദേഹം മടങ്ങുകയാണ് സന്ദർശനത്തിന് ശേഷം. കൂടുതൽ പ്രതികരണങ്ങൾക്ക് അദ്ദേഹം തയ്യാറായിട്ടില്ല. ഉപസമിതിയുടെ റിപ്പോർട്ട് വന്നതിന് ശേഷം അതിൽ നടപടി ഉണ്ടാകും. ഇപ്പോൾ കൂടുതൽ പറയാനില്ല എന്നാണ് കെ സുധാകരൻ.
മാത്രമല്ല, അല്പം ക്ഷുഭിതനായാണ് അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചതും. എന്തെങ്കിലും തീരുമാനമുണ്ടായാൽ അത് മാധ്യമങ്ങളെ അറിയിക്കാം എന്നുള്ളതും പറയുകയായിരുന്നു കെ സുധാകരൻ.
സുർജിത്ത് അയ്യപ്പത്ത് വിശദാംശങ്ങളുമായി. സുർജിത്ത്, ഇതിൽ ഉപസമിതി അതിന്റെ കാര്യങ്ങൾ റിപ്പോർട്ടായി സമർപ്പിക്കട്ടെ, അതിനുശേഷം പാർട്ടി ആ നടപടിയിലേക്ക് പോകും എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ പറയാൻ തയ്യാറായിട്ടില്ല സുർജിത്ത്.
എന്തായാലും ഈ സാമ്പത്തിക ബാധ്യത പാർട്ടി ഏറ്റെടുക്കുന്നത് എത്രയായാലും ഏറ്റെടുക്കുന്നുള്ള തരത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും കുടുംബാംഗങ്ങളൊക്കെ ഉണ്ട്, സംസാരിക്കും, ഒന്ന് അവർ സംസാരിക്കും എന്നുള്ളതാണ് പറഞ്ഞത്. ഒരുമിച്ച് എല്ലാവരോടും എല്ലാ മാധ്യമങ്ങളോടും ഒരുമിച്ച് സംസാരിക്കാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ബാധ്യത സംബന്ധിച്ച കാര്യത്തിലാണ് പ്രധാനമായും ചോദ്യം ഉന്നയിച്ചത്. ആ ചോദ്യം ഉന്നയിച്ച ഘട്ടത്തിൽ തന്നെ അദ്ദേഹം ബാധ്യത പാർട്ടി ഏറ്റെടുക്കും എന്നുള്ള തരത്തിൽ തന്നെയാണ് സംസാരിച്ചത്. മാത്രമല്ല, ഈ കത്ത് എൻ എം വിജയൻ നേരത്തെ ആ കത്ത് നേരത്തെ കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിലും അദ്ദേഹം അങ്ങനെ തന്നെയാണ് അത് പങ്കുവെക്കുന്നത്. എന്തായാലും ഒരു കൂടിക്കാഴ്ച ഒരു 10 മിനിറ്റോളം കൂടിക്കാഴ്ച കുടുംബാംഗങ്ങളുമായി നടത്തി. പാർട്ടി ഇത് ഏറ്റെടുക്കും എന്നുള്ളതാണ്. ഉപസമിതിയുടെ അന്വേഷണ റിപ്പോർട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. അത് കിട്ടുന്ന മുറയ്ക്ക് മറ്റു നടപടികൾ ഉണ്ടാകും. ഈ സാമ്പത്തിക ബാധ്യത സംബന്ധിച്ച കാര്യങ്ങൾ അതായത് എത്ര എന്നുള്ള തരത്തിൽ വലിയ തുകയാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ അത് നിങ്ങളറിയേണ്ട കാര്യമില്ലല്ലോ എന്നുള്ള തരത്തിലുള്ള മറുപടിയാണ് കെ സുധാകരന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. കുടുംബാംഗങ്ങൾ ഇവിടെ ഉണ്ട്. അവർ അല്പസമയത്തിനകം ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുമെന്നുള്ള തരത്തിലാണ് എല്ലാ മാധ്യമങ്ങളെയും ഒരുമിച്ച് കാണാം എന്നുള്ള തരത്തിൽ അവർ പറഞ്ഞിട്ടുണ്ട്. അവർ പ്രതികരണം അല്പസമയത്തിനകം തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ്. എന്തായാലും ബാധ്യത ആരേറ്റെടുക്കും എന്നുള്ള ചോദ്യമാണ് പ്രധാനമായും ഉയർന്നിരുന്നത്. ഈ ബാധ്യത പാർട്ടി ഏറ്റെടുക്കും എന്നുള്ളതാണ്. മറ്റു കാര്യങ്ങളെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങളൊന്നും വെളിപ്പെടുത്താനോ സംസാരിക്കാനോ കെ സുധാകരൻ തയ്യാറായില്ല. കോൺഗ്രസ് നേതാക്കൾക്കും KL പൗലോസും ആലിപ്പറ്റ ജമീല ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളും ഒപ്പം തന്നെ DCC OV അപ്പച്ചൻ ഉൾപ്പെടെയുള്ള DCC നേതാക്കൾക്കും ഒപ്പമാണ് ഇവിടെ ഈ വീട്ടിലേക്ക് എത്തിയത്. അതിനുശേഷം ഒരു 10 മിനിറ്റോളം ഒരു കൂടിക്കാഴ്ച. ആ കൂടിക്കാഴ്ചയിൽ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പങ്കുവച്ചിട്ടുണ്ടെന്നുള്ള കുടുംബാംഗങ്ങളാണ് പ്രതികരിക്കേണ്ടത്. അവർ അതൊരു രഹസ്യ കൂടിക്കാഴ്ചയായിരുന്നു, വീടിനകത്തുള്ള കൂടിക്കാഴ്ചയായിരുന്നു. ആ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ കുടുംബം തന്നെ അല്പസമയത്തിനകം തന്നെ വെളിപ്പെടുത്തും. അവർ തന്നെ അത് സംസാരിക്കാനുള്ള സന്നദ്ധത അവർ അറിയിച്ചിട്ടുണ്ട്. അവർ ഇവിടേക്ക് കടന്നു വരികയാണ്. മരുമകൾ പത്മയും മകൻ വിജേഷുമാണ് ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നത്.
ശരി
എന്തായാലും അവർ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇത് പ്രതികരിക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത് കെ സുധാകരൻ എന്നതിനെ സംബന്ധിച്ച് അദ്ദേഹത്തോട് ഇതുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് ഈ ബാധ്യത ആരെ ഏറ്റെടുക്കുമെന്നുള്ള ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞത് അത് പാർട്ടി ആലോചിച്ച് തന്നെ വേണ്ട വിധത്തിൽ ചെയ്യുമെന്നുള്ള തരത്തിലൊരു ഉറപ്പ്, ആ ഉറപ്പ് കിട്ടിയിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി ഇനി കുടുംബാംഗങ്ങൾ തന്നെ അക്കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. കുടുംബാംഗങ്ങൾ തന്നെ അല്പസമയത്തിനകം തന്നെ ആ വിഷയത്തിൽ സംസാരിക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടുത്തെ പ്രാദേശിക പാർട്ടി നേതാക്കളുമായി അവർ കൂടി ആലോചന നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് നമുക്ക് ദൃശ്യത്തിൽ കാണാൻ കഴിയുന്നത്. അതിനുശേഷം അല്പസമയത്തിനകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം ആ കുടുംബാംഗങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. എന്താണ് പറഞ്ഞിട്ടുള്ളത്, കെ സുധാകരൻ പറഞ്ഞിട്ടുള്ളത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എന്തായാലും ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ ഒരു വ്യക്തത വരും.
ശരി. എൻ എം വിജയന്റെ വസതിയിലെത്തി കുടുംബാംഗങ്ങളെ സന്ദർശിച്ചു കെ സുധാകരൻ. ബാധ്യത, സാമ്പത്തിക ബാധ്യത പാർട്ടി ഏറ്റെടുക്കും എന്നുള്ള പ്രതീക്ഷയാണ് നിലവിൽ കുടുംബത്തിനുള്ളത്. അദ്ദേഹം അത്തരത്തിൽ ഉറപ്പ് നൽകിയോ എന്നുള്ളത് വ്യക്തമല്ല. കുടുംബം അല്പസമയത്തിനകം പ്രതികരിക്കുമെന്നാണ് സുർജിത്ത് അയ്യപ്പത്ത് പറഞ്ഞത്.